Hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, തമ്മിൽ നിങ്ങൾ കണ്ട പോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന open pores, darckspots അല്ലെങ്കിൽ സൺ ടാൻ, പിഗ്മെൻറ്റേഷൻ ഇതെല്ലാം നമുക്കൊരൊറ്റ പ്രൊഡക്റ്റ് കൊണ്ട് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. ആ ഒരു പ്രൊഡക്റ്റ് ജസ്റ്റ് നിങ്ങളൊന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി വന്നതാണ്. ജസ്റ്റ് നിങ്ങൾക്ക് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഇത്രയും പ്രോബ്ലംസ് ഒരൊറ്റ പ്രൊഡക്റ്റ് കൊണ്ട് മാറ്റിയെടുക്കാൻ ശരിക്കും പറ്റുമോ എന്നുള്ളത്. ശരിക്കും പറ്റും കേട്ടോ. ഞാനൊരു ത്രീ ഫോർ വീക്സ് യൂസ് ചെയ്തിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഈ പറയുന്നത്. ജസ്റ്റ് ഒരു പ്രൊമോഷൻ വീഡിയോ ആയിട്ട് മാത്രം നിങ്ങളത് കാണരുത്, എൻ്റെ ഹോണസ്റ്റ് ആയിട്ടുള്ള റിവ്യൂ ആണ്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണുക കേട്ടോ, എങ്കിൽ മാത്രമേ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാവത്തുള്ളൂ. നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുമ്പായിട്ട് നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ എൻ്റെ പേര് അമൃത, വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മാത്രം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ, യൂസ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ത്രീ ഫോർ വീക്സ് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം കേട്ടോ, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന കംപ്ലീറ്റ് ആയിട്ടുള്ള സ്കിൻ പ്രോബ്ലംസ്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പിഗ്മെൻറ്റേഷനോ ഡാർക്ക് സ്പോട്ട്സോ സൺ ടാനോ അല്ലെങ്കിൽ ഓപ്പൺ പോർസോ ഇതെല്ലാം കംപ്ലീറ്റ്ലി മാറ്റിയിട്ട് സ്കിൻ നല്ല രീതിയിൽ ക്ലിയർ ആവുകയും ചെയ്യും, നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഗ്ലോ തരികയും ചെയ്യും കേട്ടോ. നമ്മളെല്ലാവരും ഒരു പ്രൊഡക്റ്റ് ചൂസ് ചെയ്യുമ്പം അധിക പേരും ആദ്യം നോക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് ആയിരിക്കും അല്ലേ. പക്ഷെ അതിനേക്കാൾ കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രൊഡക്റ്റിൽ അടങ്ങിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. കാരണം നമുക്ക് എല്ലാവർക്കും പല രീതിയിലുള്ള സ്കിൻ പ്രോബ്ലംസ് ആണ്. അപ്പോൾ എനിക്ക് പിഗ്മെൻറ്റേഷൻ ആണെങ്കിൽ ചിലർക്ക് പിമ്പിൾസ് ആയിരിക്കും, അങ്ങനെ പല രീതിയിലാണ്. അപ്പോൾ ഇതിനൊക്കെ സ്യൂട്ടായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണോ ഈ ഒരു പ്രൊഡക്റ്റിലുള്ളതെന്നാണ് നമ്മൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി ഏതാണ് പ്രൊഡക്റ്റ് എന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ്, Henzo Careന്റെ ഒരു face serum ആണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇൻഗ്രീഡിയൻസ് മുഖ്യമാണ്. ഇതിൽ മെയിനായിട്ട് അടങ്ങിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നയാസിനമൈഡ് ആണ്. ടെൻ പെർസെൻറ്റേജ് നയാസിനമൈഡ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ open pores ഒക്കെ ഉള്ളവർക്ക് ഈ ഒരു നയാസിനമൈഡ് അടങ്ങിയിട്ടുള്ള പ്രൊഡക്ട്സ് മേടിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. നിങ്ങളുടെ ഈ ഒരു open pores റെഡ്യൂസ് ചെയ്യാനായിട്ട് നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്യുന്നത് ഈ ഒരു നയാസിനമൈഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. മാത്രമല്ല ഇതിൽ വിറ്റാമിൻ സി ഉണ്ട്, വിറ്റാമിൻ ഇ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസിലുണ്ടാവുന്ന പിഗ്മെൻറ്റേഷൻ, കറുത്ത പാടുകൾ അല്ലെങ്കിൽ ഒരു കരുവാളിപ്പൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതെല്ലാം കംപ്ലീറ്റ്ലി മാറ്റിയിട്ട് സ്കിന്നിന് നല്ല രീതിയിൽ ക്ലിയർ ആക്കുകയും ചെയ്യും, നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഗ്ലോ തരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് എല്ലാ സ്കിൻ ടൈപ്പിനും ചേരുന്നതാണ്, ഓൾ സ്കിൻ ടൈപ്പിനും ഇതിൽ എഴുതിയിട്ടുണ്ട്.
അപ്പോൾ ഇത് എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൈറ്റിലാണ് നമ്മളിത് അപ്ലൈ ചെയ്യേണ്ടത്. ജസ്റ്റ് ത്രീ ഫോർ ഡ്രോപ്സ് എടുത്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഫേസ് നല്ല രീതിക്ക് വാഷ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നൈറ്റ് നമുക്ക് അങ്ങനെ അങ്ങ് കിടന്നുറങ്ങാം. നെക്സ്റ്റ് മോർണിംഗിൽ ജസ്റ്റ് വാഷ് ചെയ്ത് കൊടുത്തേച്ചാൽ മാത്രം മതി.
പൊതുവേ ഞാൻ പ്രൊമോഷൻ വീഡിയോസൊക്കെ ചെയ്യുന്നത് നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ഷോർട്ടായിട്ടാണ് ചെയ്യാറുള്ളത്. വളരെ റെയർ ആയിട്ടുള്ളത് മാത്രം നമ്മുടെ യൂട്യൂബ് ഷോർട്ടിൽ ഇടാറുണ്ട്. ലോങ് വീഡിയോസ് ചെയ്യാറില്ല കേട്ടോ. ആ ലോങ് വീഡിയോ ഞാൻ ആകപ്പാടെ ചെയ്തിട്ടുള്ളത് ഷീക്ക് ന്യൂട്രിക്സിൻ്റെ ഔട്ട്ഷൈൻ സെറോ ആണ്. അതെനിക്ക് അത്രത്തോളം റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് കേട്ടോ. അതിനുശേഷം എനിക്ക് കുറച്ചുകൂടി നല്ല രീതിയിൽ റിസൾട്ട് തന്നിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു Henzo Careന്റെ ഈ ഒരു face serum എന്ന് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ലോങ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. മാത്രമല്ല നമുക്ക് ഒരു പൊതുവെ പ്രൊമോഷൻസ് വരുന്ന സമയത്ത് അവർക്ക് എത്രയും പെട്ടെന്ന് വീഡിയോ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ പൊതുവേ പറയാറുള്ളത്.
പക്ഷേ നമ്മളെങ്ങനെ എന്തായാലും ഒരു ടു ത്രീ ഡേയ്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. പക്ഷേ ഇവരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് നിങ്ങളൊരു ടു വീക്സ് യൂസ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജെന്യൂൻ ആയിട്ടുള്ള റിസൾട്ട് മാത്രം നിങ്ങൾ വീഡിയോ ആയിട്ട് ചെയ്താൽ മതി എന്നാണ്. അപ്പോൾ എനിക്ക് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് തോന്നി. കാരണം കാരണം അവർക്ക് അവരുടെ പ്രൊഡക്റ്റിൽ അത്രത്തോളം കോൺഫിഡൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ ധൈര്യത്തിൽ അവർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക, നിങ്ങൾ യൂസ് ചെയ്തിട്ട് മാത്രം റിസൾട്ട് അല്ലെങ്കിൽ വീഡിയോ ആയിട്ട് ചെയ്താൽ മതി എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതൊരു ത്രീ ഫോർ വീക്സ് യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ അടുത്ത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് ജസ്റ്റ് ഇതൊരു പ്രൊമോഷൻ വീഡിയോ ആയിട്ട് മാത്രം കാണരുത്. അടിപൊളിയായിട്ട് റിസൾട്ട് തരുന്നുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് വേണമെങ്കിൽ എൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ കാണിച്ചു തരാം. ഞാൻ കുറച്ച് നാൾ skin care ഒക്കെ സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല രീതിക്ക് skin care സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നന്നായിട്ട് സ്കിൻ കുറച്ച് ഡാമേജ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് എനിക്ക് സ്കിൻ കെയറൊക്കെ കംപ്ലീറ്റ്ലി സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ആ ഒരു ടൈമിലാണ് ഞാനിത് യൂസ് ചെയ്യുന്നത്.
കാരണം എനിക്ക് അതിന് സമയമൊന്നും ഉണ്ടായിരുന്നില്ല.
അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് എൻ്റെ സ്കിന്നിൽ മാറ്റം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പം അതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ സ്കിൻ ഒത്തിരി ഡാമേജ് ആയി, വരണ്ട് ഉണങ്ങി ഭയങ്കര ഡ്രൈ കളറായിട്ട് ഇരിക്കുകയായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ ജസ്റ്റ് ഇവിടെ ഇവിടെ കൊടുത്തേക്കാം. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജും ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കണ്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.